അറുപത്തിരണ്ടാം വയസ്സിൽ വേമ്പനാട്ട് കായൽ നീന്തിക്കടന്ന് വേൾഡ് വൈഡ് റെക്കോർഡിൽ ഇടം പിടിച്ചിരിക്കുകയാണ് റിട്ടയേർഡ് എൽ ഐ സി ഉദ്യോഗസ്ഥയായ ഡോക്റ്റർ കുഞ്ഞമ്മ മാത്യൂസ്. ആലപ്പുഴ ജില്ലയിലെ പള്ളിപ്പുറം വടക്കുംകര ക്ഷേത്രക്കടവിൽ നിന്ന് ആരംഭിച്ച് ഏഴ് കിലോമീറ്റർ ദൂരം നീന്തിയാണ് കുഞ്ഞമ്മ മാത്യൂസ് വൈക്കം ബീച്ചിൽ എത്തിച്ചേർന്നത്.
ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ നേതൃത്വത്തിൽ വേമ്പനാട്ട് കായൽ നീന്തിക്കയറി റെക്കോർഡിൽ ഇടം പിടിക്കുന്ന പതിനഞ്ചാമത്തെ താരമാണ് കുഞ്ഞമ്മ മാത്യൂസ്. വേമ്പനാട്ട് കായലിൽ ആലപ്പുഴ ജില്ലയിലെ പള്ളിപ്പുറം പഞ്ചായത്തിലെ വടക്കുംകര ക്ഷേത്രക്കടവിൽ നിന്നും രാവിലെ എട്ട് മുപ്പതിന് നീന്തൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് സുധീഷ് ഉദ്ഘാടനം ചെയ്തു. ഏഴ് കിലോമീറ്ററോളം തുടർച്ചയായി നീന്തി പത്ത് പത്തിന് വൈക്കം ബീച്ചിൽ നീന്തിയെത്തിയ കുഞ്ഞമ്മയെ നിഷ ജോസ് കെ മാണി സ്വീകരിച്ച് കൈപിടിച്ച് കയറ്റി. ഏഴ് കിലോമീറ്റർ ദൂരം ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് സമയം കൊണ്ടാണ് കുഞ്ഞമ്മ മാത്യൂസ് പൂർത്തിയാക്കിയത്. ഇതിനോടനുബന്ധിച്ച് വൈക്കം ബീച്ചിൽ നടന്ന അനുമോദന യോഗം നിഷ ജോസ് കെ മാണി ഉദ്ഘാടനം ചെയ്തു.
അറുപത്തിരണ്ട് എന്ന് പറഞ്ഞാൽ വെറും ഒരു നമ്പർ അല്ല, ഒരു ഏജ് അല്ല, അത് ഒരു വികാരമായി മാ- മാറ്റി തീർത്ത് ആ, ഒരു ഒരു കോൺക്വസ്റ്റ് തന്നെ നടത്തി വന്ന, ഒരു എക്സ്പ്ലോറേഷൻ തന്നെ നടത്തി വന്ന ആ, കുഞ്ഞമ്മ മാത്യൂസിനെ നമുക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും അനുമോദിക്കണം. കാരണം ചിലർ ഈവൻ സ്ത്രീകൾ മെനോപോസ് എന്ന് പറഞ്ഞ എക്സ്ക്യൂസും പറഞ്ഞ് ഇരിക്കാറുണ്ട്. ഇത് ഒരു എക്സ്ക്യൂസും ഇല്ലാതെ. ആ, പിന്നെ ഇതിന്റെ അകത്ത് ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച കുറെ പേരുണ്ട്. എന്നെ ഇവിടെ ക്ഷണിച്ചത് തന്നെ ഷിഹ ഷിഹേബാണ്. ആ, ഷിഹേബ് ഇതെനിക്ക് തോന്നുന്ന പതിനഞ്ചാമത്തെ റെക്കോർഡാണ് നമ്മുടെ ഈ ഒരു വെള്ളത്തില്, വേമ്പനാട് കായലിലെ പതിനഞ്ചാമത്തെ റെക്കോർഡാണ് ഇവിടെ. റെക്കോർഡുകളുടെ റെക്കോർഡിന്റെ ഉസ്താദ് ആണ് ഞാൻ പറയും. നല്ലൊരു ഓർഗനൈസറും കൂടിയാണ് അദ്ദേഹം.
R M O doctor Sheeba S K, excise inspector G Krishnakumar, bar association vice president advocate Smitha Soman, C N Pradeep Kumar എന്നിവർ പ്രസംഗിച്ചു. നീന്തൽ പരിശീലകൻ ബിജു തങ്കപ്പൻ, പ്രോഗ്രാം കോർഡിനേറ്റർ ഷിഹാബ് കെ സൈനു എന്നിവരെയും നിഷ ജോസ് കെ മാണി ആദരിച്ചു. News desk, Outline Kerala.